എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് കഞ്ഞിയും കറികളാണ്. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം. അതിക്ക് മുന്നേ നിങ്ങൾ കാണണ്ടേ, ഒന്ന് കണ്ടിട്ട് വാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നല്ലൊരു മീൻ ആവോലിയാണ് കേട്ടോ. മീൻ ആവോലി പൊരിച്ചെടുക്കാം നമുക്ക്. മീൻ നന്നായി കഴുകി വരഞ്ഞിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടാ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും പാകത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട് കുഴച്ച് അതുമ്മേ അങ്ങോട്ട് തിരുമാം. ഇടകളിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. മീൻ അവിടെ കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പം നമ്മുടെ മീനിനെ ഇനി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അവനിങ്ങനെ മൊരിഞ്ഞ് വരും. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നിറയെ വേപ്പലൊക്കെ വെച്ച് കുറച്ച് പച്ചക്കുരുമുളക് ഇങ്ങനെ ഇട്ട് കൊടുത്ത്, കുറച്ച് നല്ല വെള്ളച്ചൂനിയാനും ഇട്ട് കൊടുത്ത്, കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്ത്, കുറച്ചും കൂടെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുത്ത്, ഇനി നീ കുറച്ച് നേരം ഇതിൽ കിടക്ക് കേട്ടാ. അപ്പം അടുത്ത കറിയിലേക്കുള്ളത് നമുക്ക് തപ്പിയൊന്ന് പറമ്പിലേക്ക് ഇറങ്ങിയാലോ? അപ്പം പോവാം ചേട്ടാ, പോവാ. അച്ഛനെയും കൊണ്ട് നമുക്ക് പറമ്പിലൊന്ന് പോയി കറങ്ങിയിട്ട് വരാം. കൈക്കോട്ടുമായി കൊള്ളി പറിക്കാൻ പോകുന്ന അച്ഛൻ. കൊള്ളിയല്ല, ചേമ്പ്. കൊള്ളി കൊള്ളി കുത്താനിവിടെ തടം കോരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കൊള്ളിത്തണ്ട് കിട്ടിയില്ലേ ചോദിക്കായിരുന്നു. കണ്ടാ ഇവിടെയൊക്കെ കാടൊക്കെ വെളുപ്പിച്ച് തോര തോര കണ്ടാ പൂട്ട് നിൽക്കണ കണ്ടാ. ഒരു കടയുള്ളോട്ടാ, ഒരു കടയെങ്ങാനും മതിട്ടോ ചേട്ടാ നമുക്ക് കഞ്ഞിക്ക് ആവശ്യമായ കറി. കുറേ വെച്ച് വേസ്റ്റ് ആക്കണ്ട. നോക്കട്ടെ. ആ വിത്തൊക്കെ വലുതായില്ലേ ചേട്ടാ. കട കണ്ട എല്ലാ ഇവിടെ വല്ല ചേമ്പിൻ്റെ കട കാണാണ്ടാ. ഇങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ പറിച്ച് എടുക്കുക. കണ്ട, ഇങ്ങനെ ആവുമ്പോൾ പറിച്ചെടുക്കും. അതിൻ്റെ തള്ള തള്ളക്കിഴങ്ങാണ് അച്ഛൻ്റെ കയ്യിലിരിക്കുന്നത്. അത് അടുത്ത കൊല്ലത്തേക്ക് ആയി വരും, മുളച്ചൊക്കെ വരും. പക്ഷെ നമ്മൾ വിത്താണ് നടുക അല്ല ചേട്ടാ?
ആ, ഈ വിത്തണം നടുക.
ആ ഈ വിത്താണ് നടുക. പക്ഷെ നമ്മളിത് ഇവിടെ കിടന്നിട്ട് മുളച്ച് വരുമ്പോൾ പറിച്ച് നടില്ല ചേട്ടാ.
അപ്പഴും നമുക്ക് സമയം കിട്ടുള്ളൂ.
അപ്പോഴാണ് നമുക്ക് സമയമാവുള്ളൂ. അച്ഛൻ്റെ ചേമ്പ് പറ രണ്ട് കട പറിച്ചു നമ്മൾ. അപ്പോൾ നമ്മൾക്കത് മതി, ഇത്ര വിതും വിത്ത് മതിയിട്ട് നമുക്ക് മതി ചേട്ടാ. മോരിലിടാൻ നമുക്ക് കുറച്ച് നാരകത്തിൻ്റെ ഇല പറിക്കാം, മൂന്നാലെണ്ണം. ചെറുനാരങ്ങയുടെ ഇലയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ മീൻകുട്ടനെ നമുക്കൊന്ന് മറിച്ചിട്ടാലോ? അവനൊന്ന് മറിഞ്ഞു കിടന്നുറങ്ങട്ടെ. നല്ല മണാട്ടാ വേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് മുരിയുമ്പോഴേ.
അപ്പോൾ നമ്മൾ പറമ്പിൽ പോയി വരും വഴിക്ക് ചേമ്പ് പറിച്ച് വരും വഴിക്ക് കുറച്ച് ചീരയും കൂടിയും പറിച്ചു. അപ്പോൾ അതാണ് ഈ ചീര. ചീര ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതും നമുക്കൊരു തോരൻ, ചേമ്പൊരു ചാറ്, പിന്നെ മീൻ വറുത്തത്, മോര്, അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ കഞ്ഞി. ചീരേനെ നമുക്ക് തലങ്ങും വിലങ്ങും ഒക്കെ ഒന്ന് വെട്ടി കരക്കുരാന്നൊന്ന് അരിഞ്ഞെടുക്കാട്ടാ. പറമ്പിൽ കയറി കഴിഞ്ഞാലേ അത്യാവശ്യം കറി വയ്ക്കാനുള്ളതൊക്കെ ഉണ്ടാവും നമ്മുടെ പറമ്പിൽ. വർഷക്കാലായ പിന്നെ പറയണ്ട. ചീര ഞാൻ നട്ടു വളർത്തിയതാട്ടാ, അഭിമാനത്തോടു കൂടി ഞാനത് കൊണ്ടാണ് പറയണത്. നട്ടു വളർത്തിയ ചീര എല്ലാവർക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ട് പറിച്ച്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, അതിൽ ബാക്കി നിന്നിരുന്ന ചീരയാണത്. തണ്ട് നല്ല ചള്ളായതുകൊണ്ട് ഞാൻ വേറെ വേവിച്ചെടുക്കണില്ല കേട്ടാ, ഒരുമിച്ച് തന്നെ അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഞാൻ തണ്ട് ഒന്ന് വാടിയതിന് ശേഷമാണ് അരിയിടാറ്. അപ്പം ചീരക്കൂട്ടനെ ഞാൻ തലങ്ങും വിലങ്ങും അങ്ങോട്ട് വെട്ടിയരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻകുട്ടൻ അങ്ങനെ നന്നായി മൊരിഞ്ഞിങ്ങോട്ട് വന്നു. ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചെടുക്കാം. അപ്പോൾ ഇതേ അവൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടാ. അപ്പം നമ്മുടെ അരിഞ്ഞെടുത്ത ചീരത്തോരൻ നമുക്ക് വെക്കാം. കുറച്ച് കടുവും കുറച്ച് നല്ല വെള്ളക്കാന്താരി, വെള്ളക്കാന്താരി എന്ന് പറയാൻ പറ്റില്ല, ഒരു പച്ച കളറുള്ള കാന്താരി, നല്ല എരിവുണ്ടാവും കേട്ടോ. അത് വെളുത്തുള്ളി, ഉള്ളി, വേപ്പില ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയുടെ നല്ല കുറവില്ലേ? കുറച്ചും കൂടെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഇടിച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. ബാക്കി മൂത്ത് വരുമ്പോൾ നമ്മുടെ ചീരേനെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കാം കേട്ടോ. കുറച്ച് തേങ്ങയും അതിലിട്ട് കൊടുക്കാം. അപ്പം ചീര ഒന്ന് തുറന്നു നോക്കിയാലോ നമുക്ക് തോരൻ എന്തായി? അപ്പം നല്ല ചീരത്തോരൻ റെഡി ആയിട്ടാ. ചീരത്തോരൻ നമുക്ക് വിളമ്പിയെടുക്കാം. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് ഒരു കുഞ്ഞു കലത്തിൽ ഞാൻ എൻ്റെ ചേമ്പിനെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ചേമ്പ് പുളി ഒഴിച്ചതാണ്. അപ്പൊ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും, വേഗം കഴിയൂട്ടോ ഈ കറി, കുറച്ച് മുളക് പൊടിയും, വളരെ കുറച്ചേ വേണ്ടൂ, കുറച്ചല്ലേ കറിയുള്ളൂ. പിന്നെ കുറച്ച് നല്ല വെള്ളക്കാന്താരി, വെള്ളക്കാന്താരിയാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇന്നിവിടെയുള്ള പച്ചമുളക്. അപ്പോൾ രണ്ടുള്ളിയും അരിഞ്ഞത്, പിന്നെ നല്ല തളിരായിട്ടുള്ള നമ്മുടെ വേപ്പിൻ്റെ ഇല നിറയെ നിൽക്കുന്നുണ്ട്, അത് കുറച്ചും, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിനുള്ള വെള്ളം വേവണ്ടേ, വെന്തിട്ട് വേണം നമുക്ക് പുളി ഒഴിക്കാൻ. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ചേമ്പ് കറി പുളി ഒഴിക്കാറായോ നോക്കിയാലോ. ഇങ്ങനെ ഒന്ന് എടുത്ത് ആ പുളി ഒഴിക്കാൻ. അപ്പോൾ കുറച്ച് നമ്മുടെ പുളിയുടെ അളവനുസരിച്ച് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നോക്കി നോക്കാം, പുളി റെഡിയായോ എന്ന് നോക്കാം. ഈ പുളിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചേമ്പ് പുളി ഒഴിച്ചത് റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. തീ ഞാൻ വളരെ സിമ്പിൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ നിർത്തിയാലും അത് ഇത്തിരി നേരം തിളയ്ക്കും, കാരണം മൺചട്ടിയല്ലേ. ഇപ്പം കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായി ഇത്തിരി വെളിച്ചെണ്ണ അധികം ഒഴിക്കണം കേട്ടോ, എന്നാലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങ അരയ്ക്കാത്തതല്ലേ, ഒന്നും കൂടെ കട്ടിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ചാറ് നമുക്ക് ഒന്നാമത്തേൽ അധികം വേണ്ട, അതാ. ഇപ്പം നല്ല കട്ടിയൊക്കെ ആയി വന്നിട്ടുണ്ട് കണ്ട. കടുകാണ് കേട്ടോ പൊട്ടിക്കിന്. മുളകും വേപ്പിൻ്റെ അരി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളുടെ കുട്ടിക്കാലത്തിലുള്ള കറി റെഡിയായി. അടുത്ത കറി എന്ന് പറയുന്നത് നല്ല തൈരാണ് നമ്മുടെ. അതിലേക്ക് ആവശ്യമായ വേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം.
വേപ്പിൻ്റെ ഇല ചതച്ചത്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് വെള്ളക്കാന്താരി. വെള്ളയില തെറ്റിപ്പോവാണ്, പച്ചക്കാന്താരി അതും പറയാൻ പറ്റില്ല. കുറച്ചുള്ളി, പിന്നെ നമ്മുടെ കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ട് കയ്യോണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തൈര് റെഡിയായി. കണ്ടാ, സൂപ്പറാന്ന് ഞാൻ പറയണ്ടല്ലോ, അല്ലാണ്ട് തന്നെ കണ്ടറിയാം. തൈരിൽ ഇഞ്ചിടാൻ അമ്മ മറന്നു പോയോ എന്ന് വിചാരിക്കണ്ട, അമ്മ മറന്നുപോയി തന്നെയാട്ടോ. അപ്പം ഞാനീ അങ്ങോട്ട് എടുത്ത് വെച്ചപ്പോഴാണ് അയ്യോ ഇഞ്ചിയുടെ മണം വന്നില്ലല്ലോ എന്നൊരു ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. അപ്പം അതും നമുക്ക് കുറയ്ക്കണ്ട, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഞാൻ ചെറുനാരങ്ങയുടെ ചപ്പ് പറിച്ചിട്ട് വന്നില്ലേ, അതും ഒന്ന് കീറി അതും ഒന്ന് ഇട്ട് കൊടുക്കാം. മണത്തിനൊരു കുറവും വരണ്ട. അപ്പോൾ ഒക്കെ കൂടി ഇളക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഇതങ്ങോട്ട് നല്ല ടേസ്റ്റാവും. അടുത്തതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ചതച്ചത്. മാങ്ങനെ നമുക്ക് ചതച്ചെടുക്കാം. അമ്മീമ്മയാണെങ്കിൽ ഇത്തിരിയും കൂടി സുഖമായിട്ട് ചതക്കാർന്നു ഇട്ടത്. ഇപ്പോഴത്തെ മാങ്ങയ്ക്ക് തൊലിക്ക് ഭയങ്കര കട്ടിയാന്നേ.
മാങ്ങ എല്ലാതും ചതച്ചെടുത്തു നമ്മൾ കേട്ടാ. ഇനി നമ്മളുടെ കാന്താരീനെ ഒന്നിട്ട് ചതയ്ക്കാം. കാന്താരീനെ ചതച്ചതിലിട്ടു. വേപ്പിൻ്റെ ഇലയും ഇഞ്ചി ഇട്ടിട്ടൊന്ന് ചതയ്ക്കാം. ഇഞ്ചിയും കൂടി ഇടുമ്പോഴാണ് ആ വേപ്പിൻ്റെ ഇല ഒന്ന് ചതയുള്ളൂ. അതൊന്ന് ചതച്ചു. എല്ലാം കഴിയുമ്പോൾ കുറച്ച് ഉപ്പിടുക, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് തിരുമ. അയ്യോ, വായിൽ വെള്ളം വരുന്നിട്ടാ തിരുമ്മുമ്പോൾ. ഔ, ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. അപ്പം നല്ലൊരു ചെറിയ നേരിയ ചൂടുള്ളൊരു കഞ്ഞിയാണ് കേട്ടത്. അത് നമുക്ക് എടുക്കാം. അധികം വെള്ളം വേണ്ട നമുക്ക്, ചാറ് കറിയൊക്കെ ഉണ്ടല്ലോ.
ബൾബ് എടുത്തിരുന്നാ?
അപ്പോൾ അത് എടുത്തു നമ്മൾ കഞ്ഞി റെഡി ആയിട്ടപ്പോൾ നിറച്ചൊഴിക്കാം. അപ്പോൾ കഴിക്കാൻ റെഡിയായതേ അച്ഛൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കിയേ.
കഞ്ഞി കുടിക്കരുത്.
ഇന്ന് തൈര് കഞ്ഞിയിലൊഴിക്കുക.
ആ, ആദ്യം തന്നെ തൈരൊഴിക്കുക, പിന്നെ ഈ ഒഴിച്ച് കറി ഇത്തിരി ഒഴിക്കുക, പിന്നെ നമ്മുടെ ചതച്ച മാങ്ങ കുറച്ചിടുക, കുറച്ച് ചീരപ്പേരി വെക്കുക, ഒരു കഷ്ണം മീൻ പൊരിച്ചതും വെച്ചിട്ട് ഒക്കെ കൂട്ടി വാരി ഒന്ന് കഴിച്ചേ ചേട്ടാ. അപ്പോൾ അതേ ഞാൻ കഴിച്ചോക്കട്ടെ ഏട്ടാ. ചീമ്പ് കൂട്ടാൻ വെച്ച് ചീര ഇങ്ങനെ വെച്ച് പിന്നെ കുറച്ച് തൈരെടുത്ത് നല്ല മാങ്ങാ ചമ്മന്തിയും കൂട്ടി നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാം. വെച്ചിങ്ങനെ കുഴച്ച് കൊതിക്കണ്ട കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് നല്ല സൂപ്പർ ഭക്ഷണം കഴിക്കാൻ പറ്റും. മീനിന് മാത്രമാണ് വില വന്നിരിക്കുന്നത്, ബാക്കിയെല്ലാം കുറച്ച് വില വന്നിട്ടുള്ളൂ, ചെറിയ ചെറിയ സാധനങ്ങളല്ലേ. അപ്പം ചെറിയ രീതിയിൽ നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അമ്മയുടെ ആഗ്രഹം. അപ്പം അതുപോലെ ചെയ്യാം. അപ്പോഴേ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ. ടാറ്റ പറയും.